Grape Medias സ്വാഗതം. Abraham Ozlerന്റെ ഏഴാം ദിനത്തെ ട്രാക്ഡ് കളക്ഷൻസിലേക്ക് വരാം. ഒപ്പം ഇതുവരെയുള്ള ഓരോ ദിവസത്തെയും ട്രാക്ഡ് കളക്ഷൻസ് വിത്ത് സ്ക്രീൻഷോട്ടോടെ വരാം. എന്താണെങ്കിലും ഈ ഒരു സിനിമയെ ഒരുപാട് പേർ ഭയക്കുന്നു. കാരണം ഈ സിനിമയുടെ പോക്ക് ആ റേഞ്ചിലേക്ക് തന്നെയാണ്. പലരും പേടിക്കുന്നത് അവർക്കിഷ്ടമുള്ള സിനിമയുടെ കളക്ഷൻ തകർക്കുമോ എന്നുള്ളതാണ്. കാരണം ആ പേടി തന്നെയാണ് പലരെയും ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. കാരണം ഇതൊരു ജയറാം സിനിമയാണ് എന്നോ പോലും കാണുന്നില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ജയറാമിനൊരു വിജയം ലഭിക്കുന്നത് എന്ന് പോലും ആരും ചിന്തിക്കുന്നില്ല. എന്താണെങ്കിലും എത്ര കനത്ത ഡീഗ്രേഡിങ് വന്നാലും ഇന്നും സിനിമ 1 കോടിക്ക് മുകളിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതായത് തുടർച്ചയായി 7 ദിവസവും സിനിമ 1 കോടിക്ക് മുകളിലോ അല്ലെങ്കിൽ 1 കോടിക്ക് അടുത്തോ എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ട്രാക്ഡ് കളക്ഷൻസിൽ തുടങ്ങാം. അതായത് ഇന്ന് ഏഴാമത്തെ ദിവസമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇത് എട്ടാമത്തെ ദിവസമായിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത്, അപ്ലോഡ് ചെയ്യുന്നുള്ള ഡിഫറൻസ് കാരണം. അപ്പോൾ 821ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 40,000-ന് മുകളിൽ ആളുകൾ കണ്ട സിനിമ ഇന്ന് ബുധനാഴ്ച ലഭിക്കുന്നത് 16% ഒക്യുപ്പൻസിയാണ്. 61, അതായത് 62 ലക്ഷം രൂപയാണ്. അത് 61,72,000 രൂപ, അതായത് 25,000 രൂപയുടെ കുറവാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 62 ലക്ഷം രൂപ എന്ന് നമുക്ക് റൗണ്ട് ഓഫ് ചെയ്ത് പറയാൻ പറ്റും. അതായത് ഏകദേശം 90-നും 1 കോടിക്കും ഇടയിലായിരിക്കാം ഇന്നത്തെ കളക്ഷൻ വരുന്നത് എന്ന്, ഏഴാം ദിനത്തെ കളക്ഷൻ. ഇനി നമുക്ക് റിവേഴ്സ് ഓർഡറിൽ തന്നെ നോക്കിപ്പോകാം. ആറാം ദിവസത്തെ കളക്ഷൻ. ആറാം ദിവസത്തെ കളക്ഷൻ വളരെ വ്യക്തമായിട്ട് തന്നെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. 819ഓളം, അതായത് നമുക്ക് ഓരോ ദിവസത്തെയും ട്രാക്കിങ്ങിൻ്റെ വ്യത്യാസം അറിയാൻ കഴിയുന്നു. ഇന്നലെ 819 ഷോകൾ മാത്രമാണ് ട്രാക്ക് ചെയ്യാൻ ട്രാക്കേഴ്സിന് പറ്റിയിട്ടുള്ളൂ. ഇതൊരു പ്രമുഖ ട്രാക്കറുടെ ഇത് തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. വിത്ത് സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഏറെ വിശ്വസനീയമായ ട്രാക്കിംഗ് തന്നെയാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന, അല്ലെങ്കിൽ അദ്ദേഹം നമുക്ക് ആളെ അറിയില്ല, എന്തായാലും അങ്ങനെ അവർ ചെയ്യുന്ന ആ ഒരു ഇതിനെല്ലാം ഒരേപോലെ തന്നെ പോകുന്നത് കൊണ്ട് നമ്മൾ ഇത് തന്നെയാണ് വിശ്വസിച്ച് പോരുന്നത് കൂടുതലും. അപ്പം ആറാം ദിവസത്തെ നമുക്ക് കാണാൻ കഴിയുന്ന 819ഓളം ഷോസാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. 50,000-ന് മുകളിൽ ആളുകൾ, അതായത് ഏകദേശം 20% ആളുകൾ ഒക്യുപ്പൻസി ഉണ്ട്. 76,18,000 രൂപ, അതായത് 76 ലക്ഷം രൂപയാണ് സിനിമയ്ക്ക്. അപ്പോൾ 1 കോടിക്കും 1.25 കോടിക്കും ഇടയിലാണ് സിനിമയുടെ ഫൈനൽ കളക്ഷൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാം ദിവസത്തെ ഇനിയും ശരിക്കുമുള്ള കളക്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 4 ദിവസം കൊണ്ട് 25 കോടിയിലേക്ക് സിനിമ എത്തിയെന്ന് അണിയറ പ്രവർത്തകർ തന്നെ ഒഫീഷ്യലായിട്ട് പോസ്റ്ററിൽ വന്നേക്കുന്നതാണ്. കാരണം ഇന്ന് പോസ്റ്ററിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ മിക്കവരും വിശ്വസിക്കുന്നത്. പല സിനിമകളുടെയും കാര്യം അങ്ങനെ വരുന്നു. അത് വിശ്വസിക്കുമ്പോൾ ഈ ഒരു സിനിമയെ നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പം അഞ്ചാം ദിവസമാണ്. അഞ്ചാം ദിവസം 836 ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ ദിവസങ്ങളിലൊന്നും ഷോയുടെ കൗണ്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കണക്കുകളിനേക്കാളും കൂടുതൽ ആണ് എമൗണ്ട് എപ്പോഴും വരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ 67,000-ന് മുകളിലുള്ള ആളുകൾ കാണുകയും 26% ഒക്യുപ്പൻസി വരികയും 1,02,00,000 രൂപയ്ക്ക് മുകളിലാണ് ട്രാക്ഡ് കളക്ഷൻസ് വന്നത്. അതായത് നമുക്ക് അറിയാം എത്രത്തോളമാണ് അഞ്ചാം ദിവസത്തെ ട്രാക്ഡ് കളക്ഷൻസ് വന്നിരിക്കുന്നത് എന്നുള്ളത്. നാലാം ദിവസത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 942ഓളം ഷോകൾ ട്രാക്ക് ചെയ്തു. 58% ഒക്യുപ്പൻസി വന്നു കഴിഞ്ഞപ്പോൾ 1.5 ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾ കാണുകയും 2,49,00,000ത്തിലേക്ക് അതിൻ്റെ ഗ്രോസ് കളക്ഷൻ എത്തുന്നത്, ട്രാക്ഡ് കളക്ഷൻസ് എത്തുകയും ചെയ്തു. അതായത് 3 കോടിക്ക് മുകളിലാണ് നാലാം ദിവസവും സിനിമയുടേത്. ഇനി മൂന്നാം ദിവസം എടുക്കുകയാണെങ്കിൽ 919 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ഏകദേശം 1,40,000-ന് മുകളിൽ ആളുകൾ കാണുകയും നമുക്ക് കാണാൻ കഴിയുന്നത് 2,21,00,000 രൂപയാണ്. ഇനി ഡേ 2-ലേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നത് 851 ഷോകളിൽ നിന്ന് ഏകദേശം 1,75,00,000 രൂപയാണ് ആദ്യ ദിനം ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. 863 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 2,20,00,000-ത്തോളം രൂപയാണ് ട്രാക്കിങ്ങിനകത്തിൽ വന്നിരിക്കുന്നത്. അപ്പം ഈ ട്രാക്ക് ചെയ്തിരിക്കുന്ന ഓരോ ദിവസത്തെയും ഒരു ദിവസം പോലും വിട്ടുപോകാതെ നമ്മൾ ഓരോ ദിവസത്തെയുമാണ് പറഞ്ഞിരിക്കുന്നത്. Day 1, day 2, day 3, day 4, day 5, day 6 and day 7. അതായത് അമ്മാതിരി ഒരു കളക്ഷനാണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ട്രാക്കിങ്ങിൽ നിന്ന് മാത്രമായിട്ട് 11 കോടിക്ക് മുകളിൽ ഇതുവരെ സിനിമ പറയുന്നുണ്ട്. അതായത് വേൾഡ് വൈഡ് ട്രാക്കിംഗ് അല്ല, കേരള കളക്ഷൻ ട്രാക്കിംഗ് ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ജയറാം സിനിമയെ ഡീഗ്രേഡ് ചെയ്യുന്നതെന്ന് എന്താണെന്ന് അറിയില്ല. അതിൻ്റെ ഉദ്ദേശശുദ്ധിയും നമുക്കറിയില്ല. ഫാൻ ഫൈറ്റ് ആകാം, അത് ജയറാമിനോട് എടുക്കേണ്ട ആവശ്യങ്ങൾ പോലുമില്ല. കാരണം അദ്ദേഹം ഈ പറഞ്ഞ പോലെ കുറച്ച് നാളുകളുടെ ഇടവേളയ്ക്ക് ഏകദേശം 5 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് നല്ലൊരു മലയാള സിനിമ കിട്ടുന്നതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്യരുത് എന്നുള്ളൊരു കാര്യം ആണ് എടുത്തു പറയാനുള്ളത്. പ്രത്യേകിച്ച് മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി ഈ സിനിമയിലുള്ളത് കൊണ്ട് ആണ് ഡീഗ്രേഡ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം അദ്ദേഹം ഈ സിനിമയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇത്രയും കളക്ട് ചെയ്യപ്പെടുന്നുള്ളൊരു പരമാർത്ഥം തന്നെയാണ് എന്നുള്ളതറിയാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്. ഫാൻ ഫൈറ്റുകൾ ആവാം, പക്ഷേ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഈ ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു സിനിമയും ഡീഗ്രേഡ് ചെയ്യേണ്ട എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം സിനിമ നല്ലതാണെങ്കിൽ വിജയിക്കും. അതിപ്പോൾ ഫാൻസ് എന്തോരം തലകുത്തി പറഞ്ഞാലും പരാജയപ്പെടുത്താൻ കഴിയില്ല. ഡീഗ്രേഡേഴ്സ് എന്തോരം നോക്കിക്കഴിഞ്ഞാലും തലകുത്തി പറഞ്ഞാലും അങ്ങനെയൊന്നും പരാജയപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇതുവരെ കണ്ടേക്കുന്ന സിനിമകൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂർ സ്ക്വാഡ് എടുത്തു കഴിഞ്ഞാലും കാതൽ the core എടുത്തു കഴിഞ്ഞാലും നേരെന്ന സിനിമ എടുത്തു കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. നല്ല വിജയമായിട്ട് തന്നെ പോകുന്നു. എത്രത്തോളം ഡീഗ്രേഡിങ് നോക്കിക്കഴിഞ്ഞാലും നടക്കില്ല. ഫാൻ ഫൈറ്റിലൂടെ പരാജയപ്പെടുത്താൻ നോക്കിയാലും നടക്കില്ല എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ നമുക്കറിയാം കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ 91.5 കോടിയോളമാണ് അതിൻ്റെ ഫൈനൽ കളക്ഷൻ വരികയുണ്ടായത്. അതേപോലെ തന്നെ ഈ കാതൽ the core എന്ന് പറഞ്ഞ സിനിമ ഏകദേശം 19 കോടിക്ക് മുകളിൽ കളക്ഷൻ വരികയുണ്ടായി. വേൾഡ് വൈഡ് ആയിട്ടുള്ള കളക്ഷൻ ഫൈനൽ വന്നു കഴിഞ്ഞപ്പോൾ നേരെ എന്ന സിനിമ ഒഫീഷ്യലായിട്ട് 100 കോടി എന്നുള്ള കളക്ഷൻ വരികയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എബ്രഹാം ഓസ്ലറിന് 4 ദിവസം കൊണ്ട് 25 ലക്ഷം രൂപയോളമാണ് അതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അതായത് ഇതിനോടകം തന്നെ ഈ ഒരു സിനിമയ്ക്ക് നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് കേരള കളക്ഷൻ വെച്ച് മാത്രമായിട്ട് സിനിമ 32 കോടിക്ക് മുകളിലെത്തിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ വിദേശ രാജ്യങ്ങളിലെ കാര്യങ്ങളിലും കൂടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദേശം 38, 39 കോടി അല്ലെങ്കിൽ 35 കോടി എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നതാണ്. എന്തായാലും 40 കോടിക്ക് താഴെയായിട്ട് 7 ദിവസം കൊണ്ട് കളക്ഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ഒരു വലിയ വിജയമാവുകയാണ്. 2024-ലെ ഏറ്റവും വലിയ ഒരു വിജയം, അതായത് തുടക്കം തന്നെ ഒരു സക്സസ് കിട്ടുന്ന ഒരു കാര്യം വരുന്നു. തുടർന്നും മലയാള സിനിമയ്ക്ക് അങ്ങനെ വരട്ടെ. ഒരുപാട് ഒരുപാട് വമ്പൻ സിനിമകൾ വരുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബൻ അടുത്ത ആഴ്ച വരികയാണ്. മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സിനിമയായിട്ടാണ് വരുന്നത്. 600-ന് മുകളിലുള്ള തിയേറ്ററുകളിൽ കേരളത്തിൽ ഓടാൻ പോകുന്നു. നമ്മൾ കാത്തിരിക്കുകയാണ് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ മലയാളത്തിൽ നിന്നുള്ള ഒരു സിനിമ ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലുമൊക്കെ പോയി അവിടുന്ന് 100 കോടി നേടുന്നത്. അത് മലൈക്കോട്ടെ വാലിബനിൽ നമ്മൾ ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്നു. പിന്നാലെ ഭ്രമയുഗം എന്ന മമ്മൂട്ടി സിനിമ വരുന്നുണ്ട്. അതും അതേ തരത്തിൽ തന്നെ ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് വന്ന് കേരളത്തിന് പുറത്തും അല്ലെങ്കിൽ ഇന്ത്യക്ക് ഉള്ളിലും വിദേശത്തും പോയി ആ സിനിമയും മലയാളത്തിൽ നിന്ന് ഒരു 200-300 കോടിക്ക് മുകളിലെത്തുന്ന സിനിമയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം ഇതൊക്കെ നല്ല കോർ ആയിട്ടുള്ള സിനിമകൾ തന്നെയാണ്. പിന്നെയും അതേപോലെ തന്നെ വമ്പൻ സിനിമകൾ വരാനുണ്ട്. വമ്പൻ സിനിമകൾ മാത്രമല്ല, നല്ല നല്ല സിനിമകൾ ഇതിനിടയിൽ വരുന്നുണ്ട്. ഗുരുവായൂർ അമ്പല നടയിൽ, അതേപോലെ ആടുജീവിതം, ഇങ്ങനെയുള്ള നല്ല ടർബോ തുടങ്ങിയ വമ്പൻ സിനിമകൾ ഇതിനിടയിൽ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ സക്സസ് ആയി. കഴിഞ്ഞ വർഷം നമുക്ക് 11 സിനിമകൾ അല്ലെങ്കിൽ 12 സിനിമകളാണ് വിജയം കൊയ്തെങ്കിൽ ഈ പ്രാവശ്യം അതൊരു 200 അല്ലെങ്കിൽ 50 സിനിമയ്ക്ക് മുകളിലെങ്കിലും എത്തട്ടെ. 275 സിനിമകൾ അല്ലെങ്കിൽ 300 സിനിമകൾ വരുന്നതിനതിൽ അറ്റ്ലീസ്റ്റ് 50 സിനിമകളെങ്കിലും ആ രീതിയിലുള്ള വിജയം കൊയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്താണേലും ഈ ഒരു സിനിമയ്ക്ക് ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഓരോ സിനിമയും വിജയിക്കുമ്പോഴാണ് നല്ല ലെവലിൽ നമുക്ക് സിനിമകൾ കാണാൻ കഴിയുന്നത്. നമ്മളെപ്പോലുള്ളവർക്ക് നല്ല ലെവലിൽ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു പടം വിജയിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ ഒരു സന്തോഷമുണ്ടാകുന്ന കാര്യമാണ്. ഒരാളുടെ പരാജയത്തിൽ നമ്മൾ സന്തോഷിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാണ് ഒരു ചോദ്യം. എന്തായാലും ഇവിടെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് പേർ ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, ഈ സിനിമ 50 കോടിക്ക് മുകളിൽ ഇന്ത്യയിൽ നിന്ന് കളക്ട് അല്ലെങ്കിൽ വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്യപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇനിയും 10 ദിവസത്തിന് അല്ലെങ്കിൽ 9 ദിവസത്തോളമാണ് മലൈക്കോട്ടെ വാലിബൻ വരാനുള്ളതെങ്കിലും ആ 9 ദിവസം കൊണ്ട് തന്നെ ഈ സിനിമ 50 കോടിയിലേക്ക് എത്തും. അത് കഴിഞ്ഞാലും ഈ സിനിമയ്ക്കൊരു ലോങ് റണ്ണിങ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം കാണുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.